Hi hello welcome back my YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് Lunch ഔട്ടിനായിട്ട് പുറത്ത് പോകുന്ന ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. സംഭവം ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ പാർട്ട് എന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ റെഡിയായൊക്കെ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ സ്കിപ്പായി പോയി. അപ്പോൾ ഞാൻ എയർപോർട്ട് എത്തിയപ്പോഴാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഇൻട്രോ എടുത്തില്ലല്ലോ എന്ന് തോന്നിയത്. അപ്പോൾ അങ്ങനെ എടുത്താണ് കേട്ടോ ഇവിടെ നിന്ന്. ഇന്ന് Lunch ഔട്ടിനായിട്ട് പുറത്ത് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലുവയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇവിടെ പോകാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴോ എന്തോ ഒരു എക്സാമിന് അങ്ങനെ എന്തൊക്കെയോ പോയ സമയത്ത് ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ആ ഫുഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ നാട്ടിൽ, അതായത് മലപ്പുറം ടച്ചുള്ള ഒരു ഫുഡായിരുന്നു അത്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിവിടെ എറണാകുളത്ത് വന്നിട്ട് ആ ഒരു ടേസ്റ്റുള്ള ഫുഡ് ഭയങ്കര റയറായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു റെസ്റ്റോറൻറ്റും നമ്മുടെ അടുത്തുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് ഇത്. അപ്പോൾ അവിടെ പോകുന്ന അവിടുത്തെ കാര്യങ്ങളും ഫുഡും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നേക്കാൾ മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് റെക്കമെൻഡേഷനിൽ വരും. അപ്പോൾ ആലുവയിൽ വന്ന ഫുഡൊക്കെ എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളവർക്ക് അതൊരു യൂസ്ഫുൾ ആവുമെന്ന് തോന്നണു. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മുടെ Lunch ഔട്ട് ഇന്നിവിടെയാണ് കേട്ടോ. ആലുവയിലുള്ള pathira kozhi എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻറ്റാണിത്. മിക്കവരും വന്നിട്ടുണ്ടായിരിക്കാനാണ് സാധ്യത എന്ന് തോന്നണു. ഇനിയിപ്പോൾ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ഇവിടുത്തെ ആംബിയൻസും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. ഇവിടെ എന്തൊക്കെയോ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എങ്കിലും അടിപൊളിയാണ്. ഓക്കെ, അപ്പം നമുക്കിനി ഫുഡ് കഴിക്കാനായിട്ട് പോകാം കേട്ടോ. അങ്ങനെ വന്ന് നേരെ നമ്മൾ ഉള്ളിലോട്ടാണ് കയറിയത്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് ഇരിക്കാമെന്ന് വിചാരിച്ചത്, പക്ഷെ അവിടെ റിസർവ്ഡ് ആയിരുന്നു. പിന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേര് മാത്രമായിരുന്നല്ലോ. അപ്പോൾ പിന്നെ എന്തായാലും പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ കംഫർട്ടബിൾ അവിടെയൊക്കെ ആയിരിക്കും തോന്നണം. അപ്പോൾ ഇവിടുത്തെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു ഈ ക്യാമറയിൽ അത്ര ഫോക്കസ്ഡ് ആയിട്ടില്ലെങ്കിൽ പോലും സെറ്റാണ് സംഭവം. അപ്പോൾ കയറാത്തവരാണെങ്കിൽ കയറി നോക്കൂ കേട്ടോ, നല്ലതാണ്. അപ്പോൾ വന്ന വഴി നമ്മൾ കുറച്ച് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തെടുത്തു. സംഭവം അടിപൊളിയായിരുന്നു. നമുക്കൊരു ഹോംലി ഫീല് തോന്നുന്ന തരത്തിലായിരുന്നു അവരുടെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മെനു കാർഡിന് മെനു കാർഡ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാത്തിനും അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബിരിയാണി കഴിക്കണമെന്ന് ഭയങ്കരമായിട്ട് കൊതിയോടെ ആട്ടോ ഇന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. കാര്യം ഇതിന് മുന്നേ എന്തോ എവിടേക്കോ പോകുന്ന സമയത്ത് അങ്ങനെ എന്തോ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ചിക്കൻ ദം ബിരിയാണിയാണ് തോന്നുന്നു നമ്മൾ കഴിച്ചത്. അപ്പോൾ ആ ഒരു കൊതി പിടിച്ചുകൊണ്ടാണ് ഇന്നിവിടെ ഫുഡ് എന്നും പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ ഒന്നേ പത്തായിട്ട് എത്തിയിട്ടും ഇവിടുത്തെ ചിക്കൻ നോർമൽ ബിരിയാണിയും ദം ബിരിയാണിയും എല്ലാം കഴിഞ്ഞായിരുന്നു. അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ് ട്ടോ ഇവിടുത്തത്. എനിക്ക് തോന്നുന്നു മലപ്പുറം ടച്ചുമായിട്ട് നല്ല പോലെ കോമ്പോ പിടിക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഞാൻ ഇന്നിവിടെ വന്നിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അതില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും കഴിച്ചല്ലേ പറ്റൂ. കാര്യം നല്ല പോലെ വിശന്നിട്ടാണ് വന്നത്. അപ്പം നമ്മൾ സ്റ്റാർട്ടറായിട്ട് ചിക്കൻ സോർ സൂപ്പാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഇത് അധികമായിട്ട് ഞാൻ കഴിക്കാനായിട്ട് നിന്നില്ല. കാര്യം ഇത്രയും സൂപ്പൊക്കെ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ട് മാറ്റി വെച്ചു. പക്ഷെ അമ്പാടിക്കണ്ണൻ എങ്ങോട്ടാണ് ഇതൊക്കെ പോകണമെന്നറിയില്ല, അത് മൊത്തം കഴിച്ചു. അപ്പോൾ ഇതാണ് സൂപ്പിൻ്റെ കൺസിസ്റ്റൻസി വരണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ എവിടെ ലഞ്ച് ഔട്ടിന് പോയിട്ട് സൂപ്പ് മേടിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ കഴിഞ്ഞ തവണ നമ്മൾ ലഞ്ച് ഔട്ടിന് പോയ സമയത്ത് സൂപ്പ് മേടിച്ചു കേട്ടോ. അത് ഫുള്ള് കുടിച്ച സമയത്ത് എനിക്ക് വേറെ ഒന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് ഒരു പറ്റ് പറ്റിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി ഇത് നമുക്ക് പറ്റില്ല എന്നുള്ളത്. എങ്കിലും നമ്മൾ സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്യണമല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ചുമ്മാ മേടിച്ചെന്നുള്ളൂ. എന്തായാലും വന്നില്ലേ. അപ്പോൾ അതുകൂടാതെ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് ഞാൻ ചോദിച്ചു കേട്ടോ. പക്ഷെ സ്ഥലം ഉണ്ടാവില്ല സത്യം പറഞ്ഞാൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ബിരിയാണി ഇല്ല. അപ്പം മെനു കാർഡ് നോക്കിയപ്പോൾ തരക്കേടില്ലാന്ന് തോന്നിയത് എനിക്ക് തോന്നുന്നു പെരി പെരി അൽഫാം മന്തിയാണ്. ഇത് മുന്നേ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. അത്യാവശ്യം എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് കരുതിയിട്ടാട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ അമ്പാടി കണ്ണനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ മെനു കാർഡ് മൊത്തത്തിൽ നോക്കിയിട്ടൊരു വെറൈറ്റി പേര് കണ്ടുപിടിച്ചു. അതാണ് എരി എരി അൽഫാം മന്തി. അത് അമ്പാടി കണ്ണനും മേടിച്ചു. അതിനോടൊപ്പം നമ്മൾ ഒരു ഓഷ്യൻ ഡ്രിങ്കും കൂടെ മേടിച്ചു. അതിനകത്തെന്ന് പറയുമ്പോൾ എന്താണ് ഈ ഓഷ്യൻ എന്ന തീം അവർ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കളറും അതുപോലെ തന്നെ അതിലത്തെ ഐസ് ക്യൂബിൻ്റെ സ്ട്രക്ചറൊക്കെ ആ ഒരു രീതിക്കാണ് കൊടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. ഫുഡ് വന്നപ്പം ഞാനെന്തായാലും കഴിക്കുമെന്ന് കരുതിയിട്ടാണ് ഇത്രയും എടുത്തത്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ആദ്യത്തെ വായ്ക്ക് കഴിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിൽ നമ്മൾ സാധാരണ കഴിച്ചിട്ടുള്ള പെരി പെരി അൽഫാം എന്ന് പറയണതിനോട് കുറച്ച് സാമ്യക്കുറവ് തോന്നി. അതായത് ഇനി ഓരോ കടയിലും ഓരോ ടേസ്റ്റ് ആയിരിക്കുമല്ലോ, ചിലപ്പോൾ അതുകൊണ്ട് തോന്നിയതായിരിക്കാം. അല്ലെങ്കിൽ ഞാനൊരു മന്തി ലവർ അല്ലാത്തതുകൊണ്ട് എനിക്കതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവാത്തതായിരിക്കാം, അങ്ങനെയൊക്കെ തോന്നുന്നു. പക്ഷെ എന്നാലും അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു.
ഈ മന്തി കേട്ടാ. ഈ മന്തിയുടെ കൂടെ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ചമ്മന്തി, ഈ മയോണൈസ് ഇതൊന്നും ഇഷ്ടമല്ല. പിന്നെ അമ്പാടിക്കണ്ണൻ പറഞ്ഞു അതൊക്കെ ഇട്ട് കഴിക്കണം അപ്പോഴേ ടേസ്റ്റ് ഉള്ളൂ എന്ന്. അപ്പം നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ ആഡ് ചെയ്ത് കഴിക്കണത്. എനിക്ക് അത് ഇതിൻ്റെ കൂടെ കഴിക്കണ ഇഷ്ടമല്ല. പക്ഷേ ഇതിൻ്റെ കൂടെ കോമ്പോ അച്ചാറായിട്ട് ഞാൻ കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അൽഫാമിൻ്റെ തന്നെ വെറൈറ്റി ഒക്കെ ടേസ്റ്റ് ചെയ്യണമെന്നും ആഗ്രഹമുള്ളവർക്കൊക്കെ ഇവിടെ വന്ന് നോക്കാം കേട്ടോ. ഇവിടുത്തെ എല്ലാ വെറൈറ്റിയൊന്നും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വന്നിട്ട് എക്സ്പ്ലോർ ചെയ്ത് പോവാം. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കഴിക്കാം, നമുക്ക് കഴിക്കാൻ പറ്റുന്ന ക്വാണ്ടിറ്റി അല്ലേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ നമ്മൾ ഇത്രേ പറഞ്ഞുള്ളൂ. കാര്യം ഇത്രയും പറഞ്ഞിട്ട് തന്നെ ഞാൻ എൻ്റേത് ഫുള്ളായിട്ട് കഴിച്ചില്ല കേട്ടോ. അങ്ങനെ അമ്പാടിക്കണ്ണൻ അത് മൊത്തം കഴിച്ചു കേട്ടോ. ഞാൻ പിന്നെയും ബാക്കി വെച്ചു, മുക്കാൽ ഭാഗം ഞാൻ വീണ്ടും ബാക്കി വെച്ചു. കാരണം ഇത്രയും വലിയൊരു റൈസ് എനിക്ക് അത്ര ഇഷ്ടമില്ല, എങ്കിലും ഞാൻ പറ്റുന്നതൊക്കെ കഴിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ അത് കഴിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ പാത്രത്തിൽ നിന്ന് വീണ്ടും എടുത്ത് കഴിച്ചു കേട്ടോ. അതാണ് ഇപ്പോൾ കാണുന്നത്. എനിക്കറിയില്ല ഇതൊക്കെ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. ആവാം, എന്നാലും എന്തായാലും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചതല്ലേ എന്ന് വിചാരിച്ചിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് പാവം കഴിച്ചതായിരിക്കും. എവിടെ പോയാലും നമ്മൾ, ഞാനാണ് കൂടുതൽ ഫുഡ് ഓർഡർ ചെയ്യുക. പക്ഷെ ഞാൻ കഴിക്കില്ല, എനിക്ക് പെട്ടെന്ന് മടുക്കും. അപ്പം നൈസായിട്ട് അമ്പാടിക്കണ്ണൻ്റെ തലയിലിടും. പുള്ളിക്കാരൊന്നും പറയാതെ കഴിക്കൂട്ടോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ കഴിച്ചു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഡെസേർട്ട് കൂടെ പറയാമെന്ന് വിചാരിച്ചു. കാര്യം ഞാൻ അത്ര ഫുഡ് കഴിച്ചില്ലല്ലോ, അപ്പോൾ എനിക്ക് ചെറുതായിട്ട് വിശക്കുണ്ടായി. അപ്പോൾ സാധാരണ നമ്മൾ കഴിക്കാറുമുണ്ട് കേട്ടോ, അങ്ങനെ ലാസ്റ്റ് ഡെസേർട്ട് മേടിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുനാഫയാണ് മേടിച്ചത്. എനിക്കിഷ്ടമുണ്ട് കഴിക്കാൻ, വീട്ടിൽ അച്ചായിക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അമ്പാടിക്കണ്ണന് അത്ര പിടിക്കില്ല. അച്ചായിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അച്ചായിക്കും ഒരു പാഴ്സൽ മേടിച്ചായിരുന്നു കേട്ടോ കുനാഫ. അങ്ങനെ അത് വന്നു. അപ്പം ഞാനാണ് ആദ്യം ആക്രാന്തത്തോട് പോയി എടുത്തത്. എടുത്ത് ഞാനതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഞാനത് വായി വെച്ചതും വായ പൊള്ളി. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരപ്പം തന്നെ ബേക്ക് ചെയ്ത് കൊണ്ടുവന്നായിരുന്നു. ഞാനത് ഓർത്തില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ അത് മുറിച്ച് അതും കുറച്ച് പോർഷൻ ഉണ്ടായിരുന്നു. ഞാനത് മടക്കിയിട്ടാണ് എടുത്തത്. അതങ്ങനെ മറ്റേ സിറപ്പിൽ മുക്കി വായ വെച്ചതും നല്ല രീതിക്ക് വായ പൊള്ളി. പിന്നെ ഞാനത് കയ്യിലെടുത്തിട്ട് വീണ്ടും അവിടെ തന്നെ വെച്ചു കേട്ടോ. അങ്ങനെയാണ് സംഭവിച്ചത്. ഇത് ഓർക്കണില്ലല്ലോ നമ്മൾ. അപ്പം അങ്ങനെ ഉണ്ടായേ, നല്ല രീതിക്ക് പൊള്ളി. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ട് മേടിച്ചില്ല വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചു കേട്ടോ എല്ലാം.
എനിക്ക് ഈ സംഭവം ഇഷ്ടമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ മിക്കതും കഴിച്ചു തീർത്തു. അമ്പാടിക്കണ്ണൻ കഴിക്കില്ല, ഈ സംഭവം മാത്രം കഴിക്കില്ല. ഈ മധുരത്തിൻ്റെ കാര്യങ്ങളൊക്കെ അമ്പാടിക്ക് ഭയങ്കര ബാക്കൗട്ടാണ്. അപ്പോൾ പുള്ളിക്കാരൻ കഴിച്ചില്ല, ഞാൻ തന്നെ അത് കഴിച്ച് തീർത്തു. അപ്പം നമ്മൾ ഇവിടുന്ന് ഇത്രയും കഴിച്ചിട്ട് നമുക്ക് ബില്ലായത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയാണ്. അത്യാവശ്യം നല്ലതായിരുന്നു കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് കഴിച്ച് നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.